കിടക്കുന്നത് റോഡിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കാണുമ്പോൾ റെസ്പോൺസ് നോക്കണം. ഇപ്പോൾ ഇങ്ങനെ കിടക്കുമ്പോൾ ഫസ്റ്റ് എങ്ങനെ അസസ് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഹെൽമെറ്റ് ആദ്യം റെസ്പോൺസ് വെച്ചാൽ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഗ്ലാസ് നോക്കി നമുക്ക് നോക്കാം, കണ്ണ് തുറന്നിട്ട് റെസ്പോൺസ് ഉണ്ടോ എന്ന് നോക്കാം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് ഹെൽമെറ്റ് ഊരുമ്പോൾ കുറച്ച് നമുക്ക് സ്റ്റെപ്സ് ഉണ്ട്. ഇപ്പോൾ യൂഷ്വലി നമുക്ക് ആക്സിഡന്റിൽ മിസ്സായി പോയെന്ന് വെച്ചാൽ നമുക്ക് കണ്ടാലേ അറിയാം. ഇപ്പോൾ കാലിലൊക്കെ കയ്യിലൊക്കെ ബ്ലീഡിങ് ഉണ്ടോ, നെഞ്ചിലൊക്കെ ഇടിച്ചിട്ടുണ്ടോ, തലയിലൊക്കെ ഇടിച്ചിട്ടുണ്ടോ, സർജറി ഉണ്ടോ എന്ന് നമുക്കറിയാം. പക്ഷേ ഇതിൽ ഏറ്റവും മിസ്സായി പോകുന്നത് ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് എന്ന് വെച്ചാൽ ഈ കഴുത്തിന്റെ സ്പൈന് ബാക്കിലുള്ള സ്പൈൻ. പക്ഷേ അത് നമ്മൾ കാണാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സ്പൈനൽ ഇഞ്ചുറി ഏറ്റവും വളരെ കോമൺ ആണ്. പക്ഷേ നമ്മൾ ഇങ്ങനെ ആക്സിഡന്റ് സംഭവിച്ചാൽ സ്പൈൻ ഇഞ്ചുറിയാണ് മോസ്റ്റ്ലി മിസ്സായി പോകുന്നത്. അപ്പോൾ പേഷ്യന്റ് നമുക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോഴും ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോഴും സ്പൈൻ ഇഞ്ചുറി നമുക്ക് കൂടാതിരിക്കാൻ വേണ്ടിയാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കേസിലും സ്പൈൻ ഇഞ്ചുറി ഉണ്ടെങ്കിൽ മാത്രമല്ല, കൈകൾ അണക്കുന്നുണ്ടെങ്കിൽ അണക്കുന്നുണ്ടെങ്കിൽ ഏതായാലും നമുക്ക് സ്പൈൻ ഇഞ്ചുറി ഉണ്ടെന്നനുസരിച്ചാണ് നമുക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നത്, ഷിഫ്റ്റ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ യൂഷ്വലി ഹെൽമെറ്റിൻ്റെ ഒരാൾ ഇങ്ങനെ റോഡിൽ കിടക്കുമ്പോൾ ഹെൽമെറ്റ് നമുക്ക് ഓരോ വെച്ചാൽ നമുക്ക് ഒരു ടെക്നിക് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആദ്യം നമുക്ക് ഗ്ലാസ് തുറന്ന് നോക്കാം, റെസ്പോൺസ് ഉണ്ടോ റെസ്പോൺസ് ഇല്ല. റെസ്പോൺസ് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് പറഞ്ഞ് റെസ്പോൺസ് ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞിട്ട് ഊറാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ യൂഷ്വലി എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് സൈഡ് ഹെൽമെറ്റ് ഉണ്ട്. യൂഷ്വലി നമുക്ക് ഫുൾ ഫേസ്, ഇത് ഫുൾ ഫേസ് ഹെൽമെറ്റാണ്, അല്ലെങ്കിൽ ഹാഫ് ഫേസ് ഹെൽമെറ്റാണ്. ഹാഫ് ഫേസ് ഹെൽമെറ്റ് സെയിം തന്നെ അല്ലേ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ രണ്ട് സൈഡുണ്ട്, ഈ രണ്ട് ഇതുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം സ്ട്രാപ്പ് ഉണ്ടെങ്കിൽ സ്ട്രാപ്പ് ഊരാം. ആ അപ്പോൾ ആദ്യം നമുക്ക് സ്ട്രാപ്പ് ഊരാം. പിന്നെ ഈ രണ്ട് സൈഡ് ഹെൽമെറ്റ് ഇങ്ങനെ നല്ല നല്ലപോലെ വലിച്ചു പിടിക്കുക. അങ്ങനെ വലിച്ചു പിടിച്ചിട്ട് സിഗ്സാഗ് മെത്തഡിലാണ് പോകുന്നത്. മുകളിൽ താഴെ മുകളിൽ താഴെ അങ്ങനെ പ്രസ് ചെയ്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ കൂടെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും വെച്ചാൽ നമുക്ക് കഴുത്തിന്റെ സ്പൈനിന്റെ മൂവ്മെന്റ് ആണ്. അപ്പോൾ അവിടെ ആൾറെഡി ഇഞ്ചുറി ഉണ്ടെങ്കിൽ നമുക്ക് സ്പൈൻ ഒരുപാട് അണക്കുമ്പോൾ ആക്ച്വലി നമുക്ക് സ്പൈനൽ കോഡ് വെർട്ടിബ്രൽ കോളം ഉണ്ടാവും, സ്പൈൻ ബോഡി ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലൊക്കെ നെർവ്സ് ഉണ്ടാവും, സ്പൈനൽ കോഡ് ഉണ്ടാവും. അപ്പോൾ ബോഡി ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മൂവ്മെന്റ് കൊടുക്കുമ്പോൾ സ്പൈനൽ കോഡ് ഡാമേജ് ആയി. സ്പൈനൽ കോഡ് ഡാമേജ് പോയാൽ നമുക്ക് ഫുൾ കംപ്ലീറ്റ് പാരാലിസിസ് പോകും. കൈ യൂഷ്വലി കഴുത്തിൽ നിന്നാണ് ഒട്ടും ബോഡിയിൽ പോകും, കൈയിൻ്റെ കാലിന് ഹാർട്ടിന് റെസ്പിറേഷൻ എല്ലാ നെർവ്സും അവിടെ തന്നെ ഉണ്ടാവും. ഇഞ്ചുറി മാക്സിമം കൂടുതലാകാതെ നമുക്ക് പ്രിവെന്റ് ചെയ്യണം. കൂടുതലായി പോയാൽ എല്ലാ പാരലൈസിസും ബ്രീത്തിങ് ആയി പോകും. അപ്പോൾ അത് ചെയ്യാതിരിക്കുന്ന കഴുത്തെയാണ് നമ്മൾ ആദ്യം ഇമ്മൊബിലൈസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് രണ്ടാൾ ഉണ്ടെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഒരാൾ കഴുത്തിനെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ കഴുത്ത് ഈ കഴുത്തിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി നല്ലപോലെ ടൈറ്റായിട്ട് പിടിക്കുക, കഴുത്ത് ഒട്ടും അനങ്ങാതെ ഇരിക്കാൻ വേണ്ടി. പക്ഷേ ഒരുപാട് കംപ്രഷൻ കൊടുക്കണം. ഒരുപാട് കംപ്രഷൻ കൊടുത്താൽ നമ്മൾ ബ്ലഡ് സപ്ലൈ കൂടെ ഇതായി പോകും. ജസ്റ്റ് ഫേമായിട്ട് ഇങ്ങനെ പിടിക്കുക, മൂവ്മെന്റ് അനങ്ങാതെ ഇരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരാൾ സ്ട്രാപ്പ് ഊരിട്ട് ഇങ്ങനെ ഒരാൾ ജസ്റ്റ് കഴുത്തിന് മൂവ്മെന്റ് കൂടാതെ ഇരിക്കാൻ വേണ്ടി മാക്സിമം ചെയ്ത് കൊടുക്കുക. പിന്നെ അത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ നല്ലപോലെ ഹെൽമെറ്റ് ഇങ്ങനെ വലിച്ചു പിടിക്കും. വലിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ മുകളിൽ താഴെ മുകളിൽ താഴെ മുകളിൽ താഴെ. ആക്ച്വലി ഇപ്പോൾ പുള്ളി താഴെ പൊക്കുന്നുണ്ട്, ഇത് പൊക്കാൻ പാടില്ല. അപ്പോൾ നല്ലപോലെ ഇങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് സ്പൈൻ മൂവ്മെന്റ്സ് മോസ്റ്റ്ലി ഉണ്ടാകത്തില്ല. ഇത് നമുക്ക് കഴുത്തിന്റെ സ്പൈനാണ്. പിന്നെ നമുക്ക് ഹെൽമെറ്റ് ഊരിയ ശേഷം നമുക്ക് എങ്ങനെ ഇമ്മൊബിലൈസ് ചെയ്യാന്ന് വെച്ചാൽ രണ്ട് മെത്തേഡുണ്ട്. എൻ്റെ രണ്ട് കൈ ഉണ്ടല്ലോ ഇങ്ങനെ ഇതിൻ്റെ ഈ ഈ തമ്മിൻ്റെ ഫ്രണ്ടിൽ ബാക്കി വന്ന ബാക്കിലാണ് ഇങ്ങനെ ഞാൻ പിടിച്ചിട്ടുണ്ടാവും. ഈ രണ്ട് എൻ്റെ രണ്ട് കൈയും ഇങ്ങനെ കോളർ മുകളിൽ വയ്ക്കുക, ബാക്കി ഇങ്ങനെ ബാക്കിൽ വയ്ക്കുക. ഇങ്ങനെ പിടിക്കുമ്പോൾ തല ഇങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് തിരിക്കാൻ പറ്റില്ല. നല്ല നമ്മൾ എത്ര ഇങ്ങനെ ടൈറ്റായിട്ട് കംപ്രസ് ഇത് പിടിക്കുന്നുണ്ടോ അത്രയും നമുക്ക് മൂവ്മെൻറ്റ് മാക്സിമം റെസ്ട്രിക്ട് ചെയ്യും. ഇങ്ങനെ തന്നെ പിടിക്കാം. പിന്നെ നമുക്ക് പേഷ്യൻറ്റ് പൊക്കി ഷിഫ്റ്റ് ചെയ്യാം. ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം ഇങ്ങനെ തന്നെ ചെയ്യണം. അതല്ലെങ്കിൽ നമുക്ക് ഈ കോളർ ഉണ്ടാവും. നമുക്ക് ആംബുലൻസ് ഉണ്ടെങ്കിൽ ആംബുലൻസ് ഇതാണ് യൂഷ്വൽ കോളർ. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് മോസ്റ്റ്ലി ഹോസ്പിറ്റലിൽ ഉണ്ടാവും, അല്ലെങ്കിൽ ആംബുലൻസ് ഉണ്ടാവും. ആംബുലൻസ് സ്റ്റാഫ് ഉണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ മെത്തേഡ് ഉണ്ടാവും. ഇതെന്താണെന്ന് വെച്ചാൽ ഒരാൾ നമുക്ക് ഇങ്ങനെ പിടിച്ച് വെക്കാം. ഒരാൾ എപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പിടിച്ച് വെക്കാം. മറ്റൊരാൾ എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ താഴോട്ട് ഇങ്ങനെ വെച്ചിട്ട് പുഷ് ചെയ്ത് കൊടുക്കുക.
പുഷ് ചെയ്ത് കൊടുക്കുക. കഴുത്ത് പൊക്കരുത്, പുഷ് ചെയ്ത് കൊടുക്കുക.
ഒരു സമയത്ത് നമുക്ക് കോൺഷ്യസ് ആണെങ്കിൽ ചിലപ്പോൾ പൊക്കാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് മാക്സിമം പറഞ്ഞിട്ട് ചെയ്യാതിരിക്കാം. അൺകോൺഷ്യസ് ആണെങ്കിൽ നമുക്ക് പൊക്കാൻ പോകുന്നില്ല. അപ്പോൾ നമുക്ക് മാക്സിമം ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് കോളറൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് വെക്കും. നല്ല ടൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് വെക്കും. പിന്നെ നമുക്ക് നമ്മുടെ ഇത് മാനുവലി ഉള്ളത് നമുക്ക് എടുത്ത് പേഷ്യൻ്റ് നമുക്ക് ഷിഫ്റ്റ് ചെയ്യും. ഇത് മറ്റേ ഈ കഴുത്തിന്റെ സ്പൈനിന് മാത്രമാണ്. മറ്റേ ആ ഈ കഴുത്തിന് താഴെയുള്ള ഈ പുറകിൻ്റെ ഇത് മറ്റേ ഇടുപ്പിന്റെ സ്പൈൻ ആൾക്കാർക്ക് നമുക്ക് സ്പൈൻ ബോർഡ് ഉണ്ടാവും.
ബോർഡുണ്ട്.
സ്പൈൻ ബോർഡിലാണ് നമുക്ക് പേഷ്യൻ്റ് ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ പേഷ്യൻറ്റും മാക്സിമം അങ്ങനെ ഷിഫ്റ്റ് ചെയ്യാൻ നമുക്ക് ഭയങ്കര സേഫാണ്. സ്പൈൻ ഇഞ്ചുറി ഉണ്ടോ ഇല്ല നമുക്ക് സ്കാനോ കാര്യങ്ങളോ എടുക്കാൻ നമുക്ക് അറിയില്ല. ചില മോസ്റ്റ്ലി പേഷ്യൻറ്റ് കോൺഷ്യസ് ആണെങ്കിലും കൈകൾ പൊക്കാൻ പറഞ്ഞാൽ കൈ പൊക്കുമായിരിക്കും. കഴുത്ത് വേദന ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാകത്തില്ല. അൺകോൺഷ്യസ് ആണെങ്കിൽ നമുക്ക് അസസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഏതെങ്കിലും ബെറ്റർ നമുക്ക് സേഫായിട്ട് ഷിഫ്റ്റ് ചെയ്യും, ഇങ്ങനെയാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഈ കോളർ വരെ വരെ നമുക്ക് ആംബുലൻസ് ഇല്ല, നമുക്ക് കോളർ ഇല്ല, അവൈലബിൾ ഇല്ലാത്ത സമയത്തിൽ നമുക്ക് മാക്സിമം ഇങ്ങനെ തന്നെ പിടിക്കാം. ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ പിടിച്ച് തന്നെ ഷിഫ്റ്റ് ചെയ്യാം. മാക്സിമം അത് അങ്ങനെ തന്നെ പിടിച്ച് വയ്ക്കും. ആംബുലൻസ് വരെ വരെ നമുക്ക് ഇങ്ങനെ തന്നെ പിടിച്ച് വയ്ക്കും. അത് മെത്തേഡാണ് ഇങ്ങനെ. ഈ ഫ്രണ്ടിലെ രണ്ട് വിരലും ബാക്കിൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് വയ്ക്കും. ചിലർക്ക് ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിച്ചില്ല, നമ്മൾ കഴുത്തിന്റെ സൈഡിലാണ് ഇങ്ങനെ മെയിനായിട്ട് പിടിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് ഇങ്ങനെ കംപ്രസ് കൊടുത്താലും ബ്ലഡ് സപ്ലൈ ഇതായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ തന്നെ മാക്സിമം പിടിക്കും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാതെ നമുക്ക് മാക്സിമം ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ സ്പൈൻ കൊണ്ട് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അടുത്ത ആംബുലൻസ് വന്നിട്ട് സ്പൈൻ ബോർഡാണ്. ഇപ്പോൾ സ്പൈനോട് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്.
പേഷ്യൻ്റ് ചരിഞ്ഞാണ് കിടക്കുന്നത്.
ആ അതെ, പേഷ്യൻ്റ് നോർമലി ഇങ്ങനെ കിടക്കുന്നില്ല. അപ്പോൾ പേഷ്യൻ്റ് നമ്മൾ ചരിച്ചിട്ടാണ് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ബോർഡ് ഇവിടെ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിനൊക്കെ രണ്ട് സെപ്പറേറ്റ് മെത്തേഡ്സ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ലോവർ അപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്പൈൻ ബോർഡ് ആംബുലൻസ് ഉണ്ടെങ്കിൽ നമുക്ക്
ലോ. അല്ല, ആക്സിഡന്റ് ആയ പേഷ്യൻ്റ് കമന്നാണ് കിടക്കുന്നതെങ്കിൽ.
കമന്ന് കിടക്കുന്നതിന് നേരിട്ട് കിടത്തുമ്പോൾ നമുക്ക് ആദ്യം സ്പൈനെ പിടിച്ചിട്ട് നമുക്ക് നേരിട്ട് കിടത്താം. മാക്സിമം കടത്താൻ ബെസ്റ്റാണ്. പക്ഷേ കടത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം കഴുത്തിലാണ് പിടിക്കും. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ യൂഷ്വലി പാരാലിസിസിൽ മാക്സിമം നെർവ് സപ്ലൈ ഫുൾ കഴുത്തിലാണ് ഉണ്ടാവും. അതല്ല ജസ്റ്റ് താഴോട്ട് ജസ്റ്റ് വെർട്ടിബ്രൽ ബോഡി മാത്രമേ ഉണ്ടാവും. സ്പൈൻ ഇതൊക്കെ അത്ര പാരാലൈസിസ് വരാൻ പോസിബിലിറ്റി ഭയങ്കര കുറവാണ്. കഴുത്തിലാണ് മെയിൻ നെർവ്സ് ഉണ്ടാവും. അവിടെ തൊട്ടാണ് താഴോട്ടെല്ലാം വരുന്നത്. അപ്പോൾ ഇവിടെ കട്ടായി പോകുമ്പോഴാണ് നമുക്ക് മെയിനായിട്ട് പാരാലിസിസ് പോകാൻ പോസിബിലിറ്റി ആണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇമ്പോർട്ടൻസ് ചെയ്ത് ഇതാണ്, പിന്നെ അത് കഴിഞ്ഞാണ് ഇത്. അപ്പോൾ ആൾറെഡി പേഷ്യൻ്റ് ചാർജ് കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ പിടിച്ചിട്ട് ബാക്കിലോട്ട് കടത്താം. പിന്നെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരാൾ കൊണ്ടുപോകും.
അപ്പോൾ നമുക്ക് സ്പൈൻ ബോർഡ് മോസ്റ്റ്ലി ആംബുലൻസ് തന്നെ ഉണ്ടാവും. അപ്പോൾ ആംബുലൻസ് നമുക്ക് എന്തെങ്കിലും സ്റ്റാഫോ ഡോക്ടറോ ആരെങ്കിലും ഉണ്ടാവും. എന്തായാലും ഒരു കൈ ഉള്ളിൽ, അല്ല, നിങ്ങളുടെ ഒരു കൈ ഉള്ളിൽ.
ക്ലോസ്.
ഞാൻ ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചു. ഇപ്പോൾ ബോഡി ശരിക്കും എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് മെത്തേഡ് ഉണ്ട്. ഇത് അവിടെ കളത്തിൽ ആദ്യം ഒരാളുണ്ടാവും. അപ്പോൾ വൺ ടു ത്രീ പറഞ്ഞിട്ട് നമുക്ക് മൂന്ന് പേര് അങ്ങനെ ത്രീ പറയുമ്പോൾ ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ ബോർഡിന് ഉള്ളിൽ വെച്ചിട്ട് വീണ്ടും തിരിച്ച് വയ്ക്കും.
ബോർഡ് വെളിയിൽ വരും. വീണ്ടും ഈ ബ്ലോക്ക് വലിച്ചാൽ ഊരി വരും.
ആണ് ആക്ച്വലി ഈ ബ്ലോക്ക്.
ബ്ലോക്ക് വലിച്ച് ഊരി വരും. വെൽക്രോ ആണ്, വലിച്ചാൽ മതി, ഊരി വരും. ഒറ്റ വലിയടാ. അതല്ല, ആ കട്ട മാത്രം മാറ്റിയാൽ മതി. ആ ഊരിക്കോ, അത്രയേ ഉള്ളൂ. വൺ ടു. ഇനി ഇതിൻ്റെ അടി ഒതുങ്ങി നിൽക്കുമായിരിക്കും.
അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ചിട്ട് നല്ല നല്ല പ്രോബ്ലം ചെയ്യും.
ബോർഡിങ് സ്ലൈഡ് ചെയ്തോ, മുന്നോട്ട് തള്ളിക്കോ തള്ളിക്കോ.
നല്ല പ്രോബ്ലം ആ സൈഡിൽ വെച്ചിട്ട് പിന്നെ വീണ്ടും നമുക്ക് ത്രീ ടു വൺ പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ കിടത്തി വെക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കോർഡിനേറ്റഡ് മൂവ്മെന്റ് ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം സ്പൈനിലെ മൂവ്മെന്റ് ചെയ്ത് നമുക്ക് മാക്സിമം റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റും. പിന്നെ സ്പൈൻ ബോർഡ് തന്നെ പിടിച്ച് നമുക്ക് നോക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ പൊക്കുമ്പോൾ നമുക്ക് മാക്സിമം സ്പൈനിൻ്റെ മൂവ്മെന്റ് ഉണ്ടാകത്തില്ല. സ്പൈൻ ഇഞ്ചുറി ഉണ്ടെങ്കിൽ നമുക്ക് സ്പൈനൽ കോഡ് ഡാമേജോ പാരലൈസിസ് വരെ പോസിബിലിറ്റീസ് ഭയങ്കര കുറവാണ്. ചില ആൾക്കാർ പെട്ടെന്ന് ആക്സിഡന്റ് കണ്ടിട്ട് അപ്പോൾ തന്നെ ഒക്കെ ട്രൈ ചെയ്യുമായിരിക്കും. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ മാക്സിമം സ്പൈനൽ ഇഞ്ചുറി മിസ്സായി പോകും. അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് മാക്സിമം ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഹെൽമെറ്റിൻ്റെ മെത്തഡാണ്. ഇപ്പോൾ ഇങ്ങനെ നമുക്ക് ബോർഡിൽ ഇതുപോലെ ഉണ്ടാവും. കോളറില്ലാത്ത വിധത്തിൽ നമുക്ക് തല ഇങ്ങനെ വെച്ചിട്ട് ബ്ലോക്സ് ആണ്. ബ്ലോക്സ് നല്ല ടൈറ്റ് ബോർഡ് വെച്ചിട്ട് ബാൻഡ് അപ്ലൈ ചെയ്ത് തല അനക്കാതെ. ഓക്കെ.